ഫിൽട്ടർ നമ്മൾ മാറിയാലും ഫിൽറ്ററുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ വീണ്ടും വരുന്നത് എന്തുകൊണ്ടായിരിക്കും? പിക്കപ്പിൻ്റെ ഇഷ്യൂവും അത് കണക്കിന് മൈലേജിൻ്റെ ഇഷ്യൂവും കാണിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരുമ്പോഴത്തേക്ക് നോക്കുമ്പോൾ എന്തോ ഫിൽറ്റർ ഡാമേജ് ആയിരിക്കും. ശരിക്കും പറഞ്ഞാൽ പുതിയ ഫിൽറ്റർ ആയിരിക്കും നമ്മൾ വാങ്ങിച്ച് വെച്ചേക്കുന്നത്. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ Kerala Mechanicലേവർക്കും സ്വാഗതം. ഇപ്പം പല വാഹനങ്ങളും പീരിയോഡിക് സർവീസ് കഴിഞ്ഞ് പോയിട്ടും ഒരു അയ്യായിരം അല്ലെങ്കിൽ നാലായിരം അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മൂവായിരം കിലോമീറ്റർ ആകുമ്പോഴേ വിളിക്കും, പിക്കപ്പിൻ്റെ ഇഷ്യൂവും അത് കണക്കിന് മൈലേജിൻ്റെ ഇഷ്യൂവും കാണിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരുമ്പോഴത്തേക്ക് നോക്കുമ്പോൾ എന്തോ ഫിൽറ്റർ ഡാമേജ് ആയിരിക്കും. ശരിക്കും പറഞ്ഞാൽ പുതിയ ഫിൽറ്റർ ആയിരിക്കും നമ്മൾ വാങ്ങിച്ച് വെച്ചേക്കുന്നത്, അല്ലെങ്കിൽ വണ്ടിയിൽ ഇട്ടേക്കുന്നത്. AIR FILTER ചേഞ്ച് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പല പ്രാവശ്യം ഞാനും പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. AIR FILTER ചേഞ്ച് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഇരുപതിനായിരം അല്ലെങ്കിൽ പതിനായിരം കിലോമീറ്റർ ഇടയിൽ മാറണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൽ ചെറിയൊരു തിരുത്ത് വരുത്താനാണ് ഞാനിവിടെ വന്നേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ പീരിയോഡിക് സർവീസ് വെച്ച് നോക്കുകയാണെങ്കിൽ അങ്ങനെയാണ് മാറേണ്ടത്. ഫിൽറ്റർ നമ്മൾ മാറിയാലും ഫിൽറ്ററുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ വീണ്ടും വരുന്നത് എന്തുകൊണ്ടായിരിക്കും? തികച്ചും നമ്മുടെ കാലാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതിപ്പം എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. ഈ കാണുന്നത് എൻ്റെ വണ്ടിയിൽ ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന എയർ ഫിൽറ്ററാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇളക്കി ക്ലീൻ ചെയ്യാറുണ്ട്. അതായത് ടവേരയുടെ AIR FILTER. അതുപോലെ തന്നെ ഇതിപ്പോൾ മാറിയിട്ട് എനിക്ക് തോന്നുന്നു വെച്ചൊരു അയ്യായിരം അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഇടയിൽ മാത്രമേ ഒരു പക്ഷേ ആയിട്ടുള്ളായിരിക്കും. പക്ഷേ ഇതിൻ്റെ അവസ്ഥ കാണണോ? ദാ ഇവിടെ മൊത്തവും മണ്ണായത് കണ്ടോ, പൊടി. ഇതിപ്പോൾ ജസ്റ്റ് എനിക്ക് തോന്നുന്നത് വെച്ചാൽ വർക്ക്ഷോപ്പ് അടയ്ക്കുന്നുണ്ടെന്ന്, അതായത് വെള്ളിയാഴ്ച വൈകിട്ട് അതല്ലെങ്കിൽ ശനിയാഴ്ച രാവിലെ, ഇതിലേതിലൊരു ദിവസം ഞാനിത് എടുത്ത് ക്ലീൻ ചെയ്തിട്ടാണ്. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തട്ടിയതാണ്. ശരിക്കും പറഞ്ഞാൽ കാലാവസ്ഥയുടെയും അത് കണക്ക് തന്നെ ഈ പണി റോഡ് പണി നടക്കുന്നതിൻ്റെയും വിഷയം കൊണ്ടാണ് നമ്മളുടെ ഈ ഒരു ടവേരയുടെ പുതിയ എയർ ഫിൽറ്ററിലോട്ട് കാര്യമായ രീതിയിൽ മണ്ണ് കയറുന്നത്. ഇപ്പം ഓരോ പ്രാവശ്യം നമ്മൾ അടിച്ച് ക്ലീൻ ചെയ്യുമ്പോഴും നല്ല പൊടിയായിരിക്കും. അതായത് ഒരുമാതിരി കൊടുങ്കാറ്റൊക്കെ വരുമ്പോഴത്തേക്ക് പൊടി പറക്കത്തില്ലേ, അത് കണക്കുള്ള പൊടിയായിരിക്കും. ഇപ്പം ഇതാണെങ്കിൽ ഇപ്പോൾ എടുത്ത് വെച്ച് ജസ്റ്റ് എയർ അടിക്കുകയാണെങ്കിൽ ഭയങ്കര പൊടിയായിരിക്കും. കാരണം വേറൊന്നുമല്ല, ഇപ്പം നമ്മളെ ഇപ്പം ഞങ്ങളെ വീടിനോട് ചേർന്നുള്ള അല്ലെങ്കിൽ നമ്മളെ ഈ സ്ഥലത്തുള്ള റോഡ് പണി നടക്കുന്നതിൻ്റെ പേരിലാണ്. അതായത് റോഡ് പണി നടക്കുമ്പോൾ ഇഷ്ടംപോലെ പൊടിയും കാര്യങ്ങളൊക്കെയാണ്. സ്വാഭാവികമായും ഒരു വാഹനത്തിൽ AIR FILTER എന്തിനാണ് ഉപയോഗിക്കുന്നത്? സിമ്പിളാണ്, എയറിനെ ക്ലീൻ ചെയ്യാനായിട്ട്. അതായത് അതിൽ വരുന്ന ഡസ്റ്റും കാര്യങ്ങളൊക്കെ മാക്സിമം വലിച്ചെടുത്തിട്ട് ഇത്തിരി അത്യാവശ്യം ക്ലിയർ ആയിട്ടുള്ള എയർ എഞ്ചിനിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എയർ ഫിൽറ്ററിൻ്റെ ദൗത്യം എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ആ ഒരു ദൗത്യം ഇത് കൃത്യമായിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഇത് ഇത്തരത്തിൽ ഡസ്റ്റും കാര്യങ്ങളും കയറിയിട്ട് അടയുന്നത്. ഇപ്പോൾ ഈ ഒരു ഫിൽറ്റർ എനിക്ക് വീണ്ടും വീണ്ടും ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഇപ്പോൾ ഇളക്കിയ സ്ഥിതിക്ക് നമ്മൾ പുതിയ ഫിൽറ്റർ മാറിയാണ്. ഇപ്പോൾ ഒരു ഫിൽറ്റർ എൻ്റെ ഇരിപ്പുണ്ട് പുതിയത്. ഇപ്പോൾ ചിലർ ചോദിക്കും എയർ ഫിൽറ്ററിലൊക്കെ പൊടിയേറിയാൽ എന്താണ് വിഷയം, അത് സ്വാഭാവികമായിട്ടൊരു സംഭവമല്ലേ, എയർ ഫിൽറ്ററിൻ്റെ ദൗത്യം അതല്ലേ എന്നുള്ളത്. ശരിയാണ്, AIR FILTER നമ്മൾ എന്തിനാണോ വെച്ചേക്കുന്നത് അത് കൃത്യമായിട്ട് AIR FILTER ചെയ്യുന്നത് കൊണ്ടാണ് ഈ പൊടിയൊക്കെ അത് തടഞ്ഞവിടെ വെച്ചിരുന്നിട്ട് നമുക്കത് ക്ലീൻ ചെയ്ത് വീണ്ടും ഉപയോഗിക്കാനോ അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകുന്നത്. നമ്മളെ എഞ്ചിനെ കാക്കുന്ന ഒരു സാധനം കൂടിയാണ് ഈ ഒരു AIR FILTER എന്ന് പറഞ്ഞാൽ. ഇത്തരത്തിൽ പൊടിയൊക്കെ കയറി നല്ല രീതിയിൽ ജാമായി കഴിയുമ്പോഴത്തേക്ക് സാധാരണഗതിയിൽ വാഹനത്തിൻ്റെ വലിവ്, അതായത് എയറിൻ്റെ ക്വാണ്ടിറ്റി എഞ്ചിനിലേക്ക് ഫയർ ആവാനുള്ള ആവശ്യത്തിനുള്ള എയർ എഞ്ചിനിലേക്ക് എത്താതെ വരുമ്പോഴത്തേക്ക് സാധാരണഗതിയിൽ കൂടുതൽ ഫ്യൂല് കത്താനും അത് കണക്ക് തന്നെ വണ്ടിക്ക് വലിവ് കുറവാനും മൈലേജ് കുറയാനും ഒക്കെ ഉള്ള സാധ്യതകൾ വളരെയധികം കൂട്ടുന്നൊരു സാധനമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചിലരൊക്കെ പരാതി പറയുന്നത്, അതായത് വണ്ടിയുടെ സർവീസൊക്കെ കഴിഞ്ഞ് പോയി ഒരു രണ്ടായിരം മൂവായിരം കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്ക് വണ്ടിക്ക് വലിവ് കുറവുന്ന തോന്നുന്നു, തിരിച്ചു വരുമ്പോഴത്തേക്ക് AIR FILTER ഭയങ്കരമായിട്ട് ഡാമേജ് ആണ് എന്നുള്ളത്. അപ്പം അത്തരത്തിലുള്ള വിഷയത്തിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് വെച്ചാൽ ഇത്തരത്തിൽ റോഡുകളുടെയും മറ്റുമൊക്കെ പണി നടക്കുന്നതും അല്ലെങ്കിൽ നമ്മൾ യാത്ര ചെയ്യുന്ന സ്ഥലത്ത് നല്ല ഡസ്റ്റ് സ്ഥിരമായിട്ട് ഫോം ചെയ്താൽ ഒരുപാട് പൊടിപടലങ്ങൾ നിറഞ്ഞ സ്ഥലത്തൂടെയാണ് സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ പതിനയ്യായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം കിലോമീറ്റർ എയർ ഫിൽറ്ററിൻ്റെ ലൈഫ് നോക്കാൻ വേണ്ടി ഇരിക്കരുത്. ഞാൻ പറയുന്നത് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ ജസ്റ്റ് എയർ ഫിൽറ്ററൊക്കെ ഇളക്കി നോക്കാൻ അറിയാമെന്നുണ്ടെങ്കിൽ ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആവുന്ന നേരത്ത് ജസ്റ്റ് ഇളക്കി നോക്കുക. കൂടുതൽ അടവായിട്ട് തോന്നിയാണെങ്കിൽ, കൂടുതൽ പൊടിയായിട്ട് തോന്നിയാണെങ്കിൽ ജസ്റ്റ് അത് ക്ലീൻ ചെയ്തിട്ട് വീണ്ടും തിരിച്ചെടുത്തിടുക. അതല്ലാന്നുണ്ടെങ്കിൽ റീപ്ലേസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇതിൽ വരുന്ന മറ്റൊരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ എൻ്റെ വാഹനത്തിൻ്റെ AIR FILTER തന്നെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതിൻ്റെ ഉള്ളിലോട്ടുള്ള എലമെൻ്റൊക്കെ നല്ല വെളുത്ത് നല്ല ക്ലീനായിട്ടിരിക്കുകയാണ്. പക്ഷേ സൈഡിലോട്ട് വരുമ്പോഴത്തേക്ക് ആ ഒരു ബ്രൗൺ കളറായി മാറിയിട്ടുണ്ട്. ഇവിടെയൊക്കെ പൊടി പിടിച്ചൊക്കെ നല്ല കട്ടിക്കായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്തോട്ടൊക്കെ നോക്കുകയാണെങ്കിൽ ബ്രൗൺ ഷെയ്ഡായിട്ടുണ്ട്. ചില സൈഡത്തൊക്കെ ചെളി പോലെ ചെറിയ ചെറിയ കട്ട കണക്കൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലൊക്കെ വരും. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് ഈ ചെളിക്കട്ട പോലെ വരുന്നത്? ഇപ്പോൾ ഈ AIR FILTER ഇപ്പം പല രീതിയിലുള്ള AIR FILTER എൻ്റെ ഇരിപ്പുണ്ട്. ഇപ്പം ഇതൊരു നല്ല എയർ ഫിൽറ്ററാണ്. നല്ല AIR FILTER എന്ന് പറഞ്ഞാൽ പീരിയോഡിക് സർവീസിൻ്റെ ഭാഗമായിട്ട് മാറിയതാണ്. പക്ഷേ ഏകദേശം ഒരു പത്തോ പന്ത്രണ്ടായിരം കിലോമീറ്ററിനകത്ത് ഓടിയതാണ് കണ്ടോ. ഈ ഒരു എയർ ഫിൽറ്ററിൽ അത്ര കണ്ട് വലിയ ഡസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ഒരു എയർ ഫിൽറ്ററും അത്തരത്തിലാണ്. ഇതിപ്പം നമ്മൾ സ്ക്രാപ്പിൻ്റെ ഇടയിലിട്ടുകൊണ്ടാണ് ചളുങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എയർ ഫിൽറ്ററും അത്ര കണ്ട് വലിയ വിഷയമില്ല. പക്ഷേ നമ്മൾ ബാക്കി ഇതാ ഈ ഒരു AIR FILTER ഉണ്ടോ, ഈ ഒരു AIR FILTER ഉണ്ടോ? ഇത് കാണിക്കാനുള്ള കാരണം വെച്ചാൽ ഇതൊക്കെ കറക്റ്റ് സർവീസ് ചെയ്യുന്ന ആൾക്കാരുടെ വാഹനങ്ങളിൽ വരുന്ന എയർ ഫിൽറ്ററുകളാണ്. പക്ഷേ എന്നാലും ഇത്തരത്തിൽ നല്ല രീതിയിലുള്ള അടവും കാര്യങ്ങളൊക്കെ ഇത്തരത്തിൽ ഫീൽ ചെയ്യും. അത് കണക്ക് തന്നെ ദാ ഈ ഒരു AIR FILTER അടവിൻ്റെ രീതി കണ്ടോ. അപ്പോൾ ഓരോ എയർ ഫിൽറ്ററുകളിലും വ്യത്യസ്തമായ രീതി. ഈ ഒരു AIR FILTER ഉണ്ടോ, ഈ ഒരു എയർ ഫിൽറ്ററിൻ്റെ ഒരുപാട് പഴകിയതാണെന്ന് തോന്നുന്നു, പക്ഷേ പഴകിയതല്ല ഒരുപാട്. അപ്പോൾ ഇത്തരം എയർ ഫിൽറ്ററുകളുടെ പല രീതിയിലുള്ള ഇപ്പോൾ വ്യത്യസ്തമായ കാരണങ്ങൾ കൊണ്ടൊക്കെ എയർ ഫിൽറ്ററിന് പ്രത്യേകിച്ച് ഡാമേജുകളൊക്കെ വരാറുണ്ട് എന്നുണ്ടെങ്കിലും ഇപ്പം കോമൺലി കണ്ടുവരുന്ന ഏറ്റവും വലിയൊരു വിഷയം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ചാൽ എപ്പോഴും ഇല്ലാതെ മഴ പെയ്യുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ റോഡ് പണി കൂടെ നടക്കുകയാണ്. ഇപ്പം ഓൾമോസ്റ്റ് കേരളം മൊത്തത്തിൽ ഹൈവേ വികസനവുമായിട്ട് ബന്ധപ്പെട്ട് റോഡ് പണി നടക്കുകയാണ്. അപ്പം ഇത് ആർക്കൊക്കെ പ്രയോജനപ്പെടും ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ റോഡ് സൈഡിൽ താമസിക്കുന്ന അല്ലെങ്കിൽ ഇപ്പം നമ്മൾ എൻ എച്ച് കൂടെ വാഹനം ഓടിക്കുന്ന എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ മഴയും ഇടയ്ക്കിടയ്ക്ക് മഴയും അത് കണക്ക് ശക്തമായ ഡസ്റ്റും, അതായത് ചില ദിവസമൊക്കെ രണ്ട് മൂന്ന് ദിവസമൊക്കെ കട്ട വെയിലായിരിക്കും. അന്നത്തെ ദിവസമൊക്കെ നമ്മൾ വണ്ടി ഓടിക്കുമ്പോഴത്തേക്ക് വേറെ വണ്ടിയൊക്കെ പോകാൻ നേരത്ത് അവിടെ പറക്കുന്ന പൊടി അല്ലെങ്കിൽ റോഡ് പണി നടക്കുമ്പോൾ ഉണ്ടാകുന്ന പൊടി, അത്തരം കാര്യങ്ങൾ മൊത്തം സ്വാഭാവികമായിട്ടും എഞ്ചിനുള്ളിലേക്ക് വലിച്ചെടുക്കും. ആ ഫിൽറ്ററിൽ വരുന്ന ഡസ്റ്റ് അവിടെ തന്നെ തങ്ങിയിരിക്കുന്നു. ആ ഒരു സമയത്താണ് മഴ പെയ്യുന്നത്. മഴയത്ത് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓട്ടിക്കുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ മഴയ്ക്ക് ശേഷമോ അല്ലെങ്കിൽ കാലാവസ്ഥ നല്ല രീതിയിൽ തണുത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ വാഹനം ഓട്ടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എഞ്ചിൻ്റെ ഉള്ളിലേക്ക് വലിച്ചെടുക്കപ്പെടുന്ന എയറിൽ ഒരു ഈർപ്പത്തിൻ്റെ അംശമുണ്ടായിരിക്കും. ആ ഈർപ്പം എവിടെ വന്ന് തങ്ങുമെന്ന് പറഞ്ഞാൽ നമ്മുടെ എയർ ഫിൽറ്ററുകളിലായിരിക്കും ആദ്യം വന്ന് തങ്ങുന്നത്. അതായത് നമ്മൾ ഓട്ടോ കഴിഞ്ഞ് ഒരു എടുത്ത് കൊണ്ടിട്ടെന്ന് വിചാരിച്ചു, പയ്യെ കൊണ്ട് ചെറിയ ചെറിയ രീതിയിൽ ഈർപ്പം വന്നു തുടങ്ങും. ഈർപ്പം വന്ന് തുടങ്ങിയിട്ട് നമ്മൾ ഇതിൽ വരുന്ന ഈ ഒരു മണ്ണ്, ഇപ്പം ഞാൻ ഈ കാണിച്ചില്ലേ, അത് കണക്കുള്ള മണ്ണുമായിട്ട് സെറ്റായി അതൊരുമാതിരി നമ്മൾ ചെളി വെച്ചൊക്കെ മൂടത്തില്ലേ, അത്തരത്തിലുള്ള ഒരു സംവിധാനത്തിലോട്ട് മാറും. ഇപ്പം അത്തരത്തിൽ കുറേ എയർ ഫിൽറ്ററുകൾ ഉണ്ടായിരുന്നു. ഞാനിവിടെ ചാക്കിലെല്ലാം കൂടി, അതൊക്കെ നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും, ചാക്കിൽ AIR FILTER സാധനം എല്ലാം കൂടി പറക്കി വെച്ചേക്കാണ്, വേസ്റ്റ് എടുക്കുന്ന ആൾ വന്നില്ല. അത്തരത്തിൽ ഫോം ചെയ്തിട്ട് ഇന്ത്യ കെയറിന് വളരെ വലിയ നെഗറ്റീവായിട്ടുള്ള ഒരു രീതിയിലോട്ട് കൊണ്ടുപോകും. അതായത് ഇന്ത്യ കെയർ കൃത്യമായിട്ട് എഞ്ചിൻ്റെ ഉള്ളിലോട്ട് എത്താത്തൊരു സാഹചര്യം വരും. സ്വാഭാവികമായിട്ട് നമ്മളെന്താ വിചാരിക്കും, AIR FILTER മാറിയിട്ട് ഒരു അയ്യായിരം ആറായിരം കിലോമീറ്ററിലേ ആയുള്ളൂ, അപ്പോൾ AIR FILTER കംപ്ലൈൻറ്റ് ആയിരിക്കത്തില്ല എന്നുള്ളത്. നിങ്ങളെ വാഹനത്തിൽ ഇത്തരത്തിൽ വലിവും കാര്യങ്ങളൊക്കെ കുറവ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഒന്ന് AIR FILTER ചെക്ക് ചെയ്തോ. ഇപ്പം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ കിടക്കുന്ന എൻ എച്ചിൻ്റെ ഭാഗത്ത് വരുന്ന മിക്ക ആൾക്കാർക്കും വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ വന്നിട്ടുള്ള നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പക്ഷേ ഒരു വിഷയമായിരിക്കും ഇത്. ചിലപ്പോൾ ഇപ്പം നമ്മളെ വർക്ക്ഷോപ്പിൽ ഇപ്പം എൻ്റെ അടുത്ത് തന്നെയാണെങ്കിലും ഞാൻ AIR FILTER മാറിയിട്ട് ഒരു മൂവായിരം നാലായിരം കിലോമീറ്റർ ആയപ്പോഴത്തേക്ക് വലിവില്ലെന്ന് പറഞ്ഞ് കൊണ്ടുവരുമ്പോഴത്തേക്ക് ആ ഫിൽറ്റർ പുതിയതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇളക്കാതിരുന്ന സംഭവമുണ്ട്. പിന്നീട് ഇളക്കി നോക്കിയപ്പോഴത്തേക്ക് ഇത്തരത്തിൽ ഒരു ഒരു ചെളി വെച്ച് തേച്ച കണക്കൊരു ഫീലിങ്. അപ്പോൾ തട്ടുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും, ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പൊടിഞ്ഞ് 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 വീഴും, ഒരു ചെറിയ കട്ട പോലെയൊക്കെ വരാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അത്തരത്തിലുള്ളൊരു എഫക്റ്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ളൊരു പ്രശ്നം വരാത്ത ആൾക്കാർ ഒരിക്കലും വരുത്തില്ല, അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടാവത്തില്ല എന്ന് പറയുകയാണെങ്കിൽ അത് തീർത്തും മണ്ടത്തരമാണ്. ഇത്തരത്തിലുള്ള വിഷയമുണ്ടാകും. എനിക്ക് വന്ന അനുഭവമാണ്, അത് നിങ്ങളിലേക്കും കൂടെ പങ്കുവയ്ക്കുകയാണ്. നിങ്ങളുടെ വാഹനങ്ങളുടെ AIR FILTER സൈറ്റ് നോക്കുക, എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ കൃത്യമായിട്ട് റീപ്ലേസ് ചെയ്യുക. അതുപോലെ തന്നെ പതിനയ്യായിരം കിലോമീറ്റർ അല്ലെങ്കിൽ ഇരുപതിനായിരം കിലോമീറ്റർ വരെ നോക്കി നിൽക്കേണ്ട. വലിയും കാര്യങ്ങളൊക്കെ മുട്ടും പ്രശ്നവും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾ കൂടുതലും ഡസ്റ്റ് പിടിച്ച പ്രദേശങ്ങളിലൂടെ പോകുന്നു, മഴയത്തൊക്കെ വണ്ടി സ്ഥിരമായിട്ട് ഓട്ടിക്കുന്നു. അപ്പോൾ ഇത് ഇടകലർന്ന് ഇടകലർന്ന് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായാൽ ഒരു പക്ഷേ നിങ്ങളുടെ വാഹനത്തിൽ വലിവിൻ്റെ ഒരു മടുപ്പ് വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ വാഹനത്തിൻ്റെ AIR FILTER ഇതാ ഇപ്പം തന്നെ ഈ വീഡിയോ കണ്ട നിമിഷം തന്നെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തോ. ഇത്തരത്തിൽ കൂടുതൽ ഡസ്റ്റായിട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ ഈർപ്പം പിടിച്ചിട്ട് ഈ ചെളി കണക്ക് ഫോം ചെയ്തിട്ടുണ്ടെങ്കിലോ നിങ്ങൾ നിർബന്ധമായിട്ടും ആ AIR FILTER മാറണം. ആ AIR FILTER മാറുന്നതോടുകൂടി നിങ്ങളെ വണ്ടിയുടെ പിക്കപ്പും മൈലേജും കൂടുതൽ കിട്ടും എന്നുള്ളത് ഞാൻ ഗ്യാരണ്ടി പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.